നമസ്കാരം. ഹരിയാന തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുക്കുകയാണ്. തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് ഒക്ടോബർ അഞ്ചിനാണ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിത്വം ഒരു വനിതയുടേതാണ്. ഇന്ത്യയിലെ അതിസമ്പന്നയായ വനിതയായി ഫോബ്സ് ഇന്ത്യ പട്ടികപ്പെടുത്തിയ സാവിത്രി ജിൻഡാലാണ് ആ വ്യക്തി. ഇരുപത്തിയൊൻപത് പോയിന്റ് ഒരു ബില്യണാണ് ഇവരുടെ ആസ്തി. പ്രമുഖ വ്യവസായി ഒ പി ജിൻഡാലിന്റെ ഭാര്യയായ സാവിത്രിക്ക് എഴുപത്തിനാല് വയസ്സാണ് പ്രായം. ഹരിയാന മന്ത്രിയും സിറ്റിംഗ് എം എൽ എയുമായ ബി ജെ പി സ്ഥാനാർത്ഥി കമൽ ഗുപ്തയ്ക്കെതിരെയാണ് സാവിത്രി തിരഞ്ഞെടുപ്പിൽ വോട്ട് തേടുന്നത്. ബി ജെ പി സീറ്റ് നിഷേധിച്ചതോടെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസം സാവിത്രി ജിൻഡാൽ പത്രിക നൽകിയത്. ഹിസാർ മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് സാവിത്രി ജനവിധി തേടുന്നത്. ബി ജെ പിയുടെ കുരുക്ഷേത്ര എം പി നവീൻ ജിൻഡാലിന്റെ മാതാവ് കൂടിയാണ് സാവിത്രി ജിൻഡാൽ. നേരത്തെ പത്ത് വർഷം കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് എം എൽ എ ആയിരുന്നു സാവിത്രി. ഒരു തവണ മന്ത്രിയുമായി. ഈ വർഷം മാർച്ചിലാണ് സാവിത്രി ജിൻഡാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയത്. ബി ജെ പി സീറ്റ് നിഷേധിച്ചതിന് പിന്നാലെയാണ് സ്വതന്ത്രയായി മത്സരിക്കാനുള്ള തീരുമാനവുമായി മുന്നിട്ടിറങ്ങിയത്. ഹരിയാന മന്ത്രിയും ഹിസാറിലെ സിറ്റിംഗ് എം എൽ എയുമായ കമൽ ഗുപ്തയാണ് എതിർ സ്ഥാനാർത്ഥി. ഹിസാറിന്റെ വികസനത്തിനും മാറ്റത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്ന് പത്രിക സമർപ്പിച്ചതിനു ശേഷം ജിൻഡാൽ പറഞ്ഞു. ഹിസാറിലെ ജനങ്ങൾ എൻ്റെ കുടുംബമാണ്. ഓം പ്രകാശ് ജിൻഡാൽ ഈ കുടുംബവുമായി എൻ്റെ ബന്ധം സ്ഥാപിച്ചു. ജിൻഡാൽ കുടുംബം എപ്പോഴും ഹിസാറിനൊപ്പം ഉണ്ടായിരുന്നു. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ജീവിക്കാനും അവരുടെ വിശ്വാസം നിലനിർത്താനും താൻ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധയാണെന്ന് അവർ കൂട്ടിച്ചേർത്തു. ഹിസാർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി കമൽ ഗുപ്തയെ രംഗത്തിറക്കുമ്പോൾ ഭരണകക്ഷിക്കെതിരെ മത്സരിക്കുന്നത് കലാപമാകില്ലേ എന്ന് മാധ്യമപ്രവർത്തക സാവിത്രി ജിൻഡാലിനോട് ചോദിച്ചപ്പോൾ അതങ്ങനെ കാണണ്ട, എന്റെ മകന് വേണ്ടി മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്തിയത്, ഞാൻ ബി ജെ പിയിൽ അംഗത്വമൊന്നും എടുത്തിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. സാവിത്രിയുടെ ഭർത്താവും ജിൻഡാൽ ഗ്രൂപ്പ് സ്ഥാപകനുമായ ഓം പ്രകാശ് ജിൻഡാൽ മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന്, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ചിൽ ഹിസാറിൽ നിന്ന് വിജയിച്ചിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിക്കുമ്പോൾ ഭൂപീന്ദർ സിംഗ് ഹൂഡ സർക്കാരിലും മന്ത്രിയായിരുന്നു. ഭർത്താവിന്റെ മരണശേഷമാണ് സാവിത്രി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. ഹിസാർ മണ്ഡലത്തിൽ നിന്നും രണ്ട് തവണ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട് സാവിത്രി. രണ്ടായിരത്തി അഞ്ചിൽ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ചാണ് ആദ്യമായി നിയമസഭയിലെത്തിയത്. രണ്ടായിരത്തി ഒൻപതിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ജിൻഡാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഭൂപീന്ദർ സർക്കാരിൽ മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. നവീൻ ജിൻഡാൽ ഉൾപ്പെടെയുള്ള ജിൻഡാൽ കുടുംബം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുന്നത്. ഇക്കുറി നാമനിർദ്ദേശ പത്രികയിൽ സാവിത്രി നൽകിയ കണക്കുകൾ പ്രകാരം ആകെ ആസ്തി ഇരുന്നൂറ്റി എഴുപത് പോയിന്റ് ആറ് ആറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ ആസ്തി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് എട്ട് കോടിയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്വത്ത് നൂറ്റി പതിമൂന്ന് കോടി വർദ്ധിച്ചു. ഫോബ്സ് മാഗസിന്റെ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിൽ ശതകോടീശ്വരിയായ ഏക വനിത സാവിത്രിയാണ്. ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ ജിൻഡാൽ ഗ്രൂപ്പിന്റെ ആസ്തി മുപ്പത്തിയൊൻപതര ബില്യൺ ഡോളറായാണ് കണക്കാക്കപ്പെടുന്നത്. ഇതോടെ ഇന്ത്യയിലെ ഏറ്റവും ധനികരായ സ്ത്രീകളിൽ ഒന്നാം സ്ഥാനത്തേക്ക് സാവിത്രി എത്തി. ഇന്ത്യയിലെ പത്ത് ശതകോടീശ്വരിമാരിൽ ഒരാളും സാവിത്രിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ ബിസിനസ് ലോകത്തെ താരം ഒ പി ജിൻഡാൽ ഗ്രൂപ്പിന്റെ ചെയർപേഴ്സൺ സാവിത്രി ജിൻഡാൽ ആയിരുന്നു. അന്ന് ഏഷ്യയിലെ ഏറ്റവും സമ്പന്നയായ സ്ത്രീയും അവർ തന്നെയായിരുന്നു. ഭർത്താവിന്റെ മരണശേഷമാണ് സാവിത്രി ജിൻഡാൽ ഗ്രൂപ്പിന്റെ നേതൃസ്ഥാനവും ഏറ്റെടുത്തത്. ഹരിയാനയിൽ നിന്നുള്ള ബിസിനസ്സുകാരനായിരുന്നു ജിൻഡാൽ. ഒരു ഹിന്ദു മാർവാടി കുടുംബത്തിൽ ജനിച്ച സാവിത്രിക്ക് കോളേജിൽ പഠിക്കാൻ പോലും അവസരം കിട്ടിയിരുന്നില്ല. പെൺകുട്ടികൾ പഠിച്ച് ജോലി സമ്പാദിച്ച് പണം കൊണ്ടുവരേണ്ട കാര്യമൊന്നും ഇവിടെയില്ല എന്ന പരമ്പരാഗത ധാരണ തന്നെയായിരുന്നു അതിന് കാരണം. സാവിത്രിയുടെ സഹോദരിയും ഒ പി ജിൻഡാലിന്റെ ഭാര്യയുമായ വിദ്യാദേവിയുടെ അകാലത്തിലെ മരണമായിരുന്നു സാവിത്രിയുടെ ജീവിതത്തെ അടിമുടി മാറ്റിയത്.
കോളേജ് വിദ്യാഭ്യാസം പോലുമില്ലാത്ത സാവിത്രി ബിസിനസിന്റെ കടിഞ്ഞാൺ ഏറ്റെടുക്കുമ്പോൾ ജിൻഡാൽ ഗ്രൂപ്പ് തകർന്നു വീഴുമെന്ന് എതിരാളികൾ പോലും മനക്കോട്ട കെട്ടി. എന്നാൽ അവരെയെല്ലാം തന്റെ പ്രവർത്തനത്തിലൂടെ സാവിത്രി അമ്പരപ്പിക്കുകയായിരുന്നു.